സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സീൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ആൽബത്തിലെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നോക്കിക്കൊണ്ട് മറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേവതി അതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ രേവതി അവരെ റൊമാൻസൊക്കെ കേട്ട് ഒരല്പസമയം അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ചന്ദ്ര ഈ സമയത്ത് രേവതിയെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, മോളെ മോളെ ശ്രുതി ശ്രുതി എന്ന് വിളിച്ച് ചന്ദ്ര അവർ രണ്ടുപേരും പുറത്തേക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഈ വാതിൽ അടച്ചിട്ടാണോ എന്തെങ്കിലും സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്യാനുള്ളത്, ഇവിടെ ഇങ്ങനെ തുറന്നിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് എന്താണ് കേൾക്കാത്തത്? ഇപ്പോൾ രേവതി ഇവിടെ നിന്ന് നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ടാണ് അങ്ങോട്ട് പോയത്. അവൾക്ക് അവളുടെ കണ്ണ് ദൃഷ്ടിദോഷം പതിഞ്ഞ പിന്നെ നോക്കേ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അതായത് എൻ്റെ നേരത്തെയുള്ള ഫോട്ടോസൊക്കെ കാണുന്നതാണ്, അപ്പോൾ ഞാനും ഒന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ശ്രുതി അതിൽ ഡാൻസ് ചെയ്യുന്ന രംഗങ്ങളൊക്കെ മോക്ക് ഡാൻസ് അറിയാമോ എന്ന് ചോദിക്കുന്നു. അതെ, എനിക്ക് ഡാൻസ് അറിയാം, പഠിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രയുടെ കലാവിരുന്ന് പറയുന്നത്. അതായത് ഞാനും പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഇവിടെ ആർക്കും അറിയില്ല, ആരും എൻ്റെ കഴിവിനെ ഇതുവരെ പുറത്തെടുത്തിട്ടുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അമ്മ ഒന്ന് ഡാൻസ് കളിച്ചെന്ന് പറയുന്നുണ്ട്. അതിനെന്താ ഞാൻ കളിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ കിടക്കുന്ന ഈ മേശയും അതിനെയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേ. അപ്പോഴവൾ രേവതി കേൾക്കുന്നത്, എന്തിനാ അമ്മേ അത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിനക്കത് അറിഞ്ഞേ പറ്റുള്ളൂ, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്ക് നിനക്കിപ്പം അറിയണോ, ഇപ്പം തന്നെ പറഞ്ഞുതരാം, നീ ഇവിടെ അടുക്കളയിൽ നിനക്ക് ജോലിയൊന്നുമില്ല, നീ അടുക്കളയിലേക്ക് പോയിക്കേ, അവിടെ ചെന്ന് പണി ചെയ്യാനുള്ളവൾ അവിടെ ചെന്ന് പണി ചെയ്തോന്ന്. അങ്ങനെ ഡാൻസ് കളിച്ച് ഇങ്ങനെ കാണിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അമ്മ നന്നായിട്ടുണ്ട്, അമ്മയ്ക്ക് നല്ല ഡാൻസ്, ഞാൻ അരങ്ങേറ്റമെല്ലാം കഴിഞ്ഞതാണ്, പക്ഷേ എൻ്റെ ഭർത്താവിന് ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യവും അറിയില്ല, അദ്ദേഹത്തിന് രാവിലെ മുതൽ രാത്രി വരെ വണ്ടി ഓട്ടിക്കുന്ന ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഭർത്താവിനെ കുറ്റപ്പെടുത്തും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷ ഡബ്ബിങ് സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വഴിയിലേക്ക് വെച്ച് വർഷയുടെ സ്കൂട്ടർ കംപ്ലൈൻ്റ് ആവുന്നു. അപ്പോഴത്തേക്കും വർഷ എന്ത് ചെയ്യുന്നു, നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുന്നു. ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, ഒന്ന് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് വരുന്നുണ്ട്. വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി? അതെൻ്റെ വണ്ടി കംപ്ലൈൻ്റായി, എനിക്ക് സ്റ്റുഡിയോയിൽ അത്യാവശ്യമായിട്ട് പോവുകയും വേണം, എനിക്ക് വേറെ ഫ്രണ്ട്സൊന്നും ആരുമില്ല, ഞാനങ്ങനെ ആരെയും ഫ്രണ്ട്സായിട്ട് കൂട്ടാറുമില്ല, എനിക്കത് ഇഷ്ടമില്ല. പിന്നെ തന്നെ എന്നെ പിന്നെ എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചു. അത് താൻ എന്നെ ശല്യം ചെയ്യാറുമില്ല, കൂടുതൽ ഫോൺ വിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ വിളിച്ചു. പിന്നെ എന്ന് പറയുന്നത് ഇവർ രണ്ടും തമ്മിലുള്ള റൊമാൻസും കാര്യങ്ങളും കുറേ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ വർഷയെ കൊണ്ട് ശ്രീകാന്ത് സ്റ്റുഡിയോയിലോട്ട് പോകുന്ന വഴിക്ക് വെച്ച് വർഷയുടെ അച്ഛനും അമ്മയും ഇത് കാണുന്നുണ്ട്. വർഷ ശ്രീകാന്തിൻ്റെ കൂടെ പോകുന്ന രംഗം കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇത് നമ്മുടെ മോളല്ലേ, ഇവള് ഡബ്ബിങ് സ്റ്റുഡിയോയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പയ്യൻ്റെ കൂടി കറക്കമാണോ, ഇതെന്തോന്നാണ് കാണിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനും അമ്മയും നേരെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഡബ്ബിങ് സ്റ്റുഡിയോയിലേക്കും വരുന്നുണ്ട്. ഇതിന് ഡബ്ബിങ് സ്റ്റുഡിയോയിലേക്ക് വന്ന് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ഭയങ്കരമായിട്ട് തകർത്ത് അഭിനയിക്കുകയാണ് നമ്മുടെ വർഷ. ഒരു അച്ഛനും അമ്മയും പറയുന്നത് മോളെ പറ്റിയുള്ള ഒരു പ്രകടനമായിരുന്നു. വെച്ചാൽ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് പോലെ കേൾക്കുള്ളൂ, എനിക്ക് അച്ഛനും അമ്മയും തീരുമാനിക്കുന്ന പയ്യനെ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്നൊക്കെയുള്ള ഡയലോഗാണ് അവിടെ അടിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ എവിടെയോ പോയിട്ട് വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. വരുന്ന സമയത്ത് കാണുന്നത് നമ്മുടെ ഭാര്യ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഇത് കണ്ടപ്പോൾ രവീന്ദ്രൻ അതിശയം, ഇതെന്താ ഇവളിങ്ങനെ കിടന്ന് ഡാൻസ് തുള്ളുന്നത്? ആ, നിങ്ങൾക്ക് എൻ്റെ കഴിവ് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല, അതെൻ്റെ മരുമോൾ, അതായത് ഞാൻ അവളെ മരുമോളെ പോലെയല്ല നോക്കുന്നത്, എൻ്റെ മോള് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിലെ കലാകാരിയെ തിരിച്ചറിഞ്ഞത്, അല്ലാതെ എൻ്റെ കലയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമെന്ന് ചോദിക്കും. അത് ഞാനിതുവരെ നിൻ്റെ ഡാൻസും കൂത്തും ഒന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ, നന്നായിരിക്കുന്നു അങ്കിളെ, നമുക്ക് ആൻറ്റിയുടെ കലയെ ഡാൻസിനെ നമുക്ക് ഒന്ന് നന്നാക്കിയെടുത്ത് ഇവിടെ നല്ലൊരു ഡാൻസ് സ്കൂളൊക്കെ ഇടാം എന്ന് പറയുന്നുണ്ട്. ആ ശരി, എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ രവീന്ദ്രൻ്റെ കുറേ മാസ് ഡയലോഗ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ നിന്നുകൊണ്ട് അതിഗംഭീരമായിട്ട് നമ്മുടെ വർഷ അഭിനയിച്ച് തകർക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും അവിടെ വന്നിട്ടുണ്ട്. വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് വർഷയെ കണ്ട് അത് ആരുടെ സ്കൂട്ടറിലാണ് പോയത്, എന്തിനാണ് അങ്ങനെ പോയത് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം, അമ്മ ഭയങ്കര ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്. അങ്ങനെ വർഷ അപ്പോഴത്തേക്കും പറയുന്നത് ഇന്നത്തെ അഭിനയം ഗംഭീരമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ്, ഇങ്ങനെയുള്ള ഒരു മക്കളെയാണോ കല്യാണം കഴിക്കാൻ പയ്യനെ, അത് ഞാൻ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്, എനിക്ക് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇഷ്ടത്തിനുള്ള ഒരാളിനെയാണ് എനിക്കിഷ്ടം, അല്ലാതെ ഇത് ഈ ഡയലോഗിൽ പറയുന്ന ഇതുപോലത്തെ ആളിനെ ഒന്നുമല്ല എനിക്കിഷ്ടം, അച്ഛനും അമ്മയും പറഞ്ഞു തരുന്ന ആളിനെ കെട്ടാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സൗണ്ട് എഞ്ചിനീയർ പറയുന്നുണ്ട് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, പുറത്ത് നിൽപ്പുണ്ട്. അങ്ങനെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, നീ ആരുടെ സ്കൂട്ടറിലിരുന്നാണ് വന്നത്, എൻ്റെ വണ്ടി കംപ്ലൈൻ്റായി, അപ്പോൾ സമയത്തിനെത്താൻ വേണ്ടി ഞാനൊരു ഫ്രണ്ടിനെ കണ്ടു അവരെ സ്കൂട്ടറിൽ. ആ ഞങ്ങൾ പേടിച്ച് പോയി, അതിനെന്താ, ഇല്ല അത് എനിക്കിഷ്ടമുള്ള ആളിനെ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ, അല്ലാതെ അച്ഛനും അമ്മയും പറയുന്ന ആളിനെ അല്ല എനിക്ക് കല്യാണം കഴിക്കാൻ, ഞാനാണ് ജീവിക്കാനുള്ളത് എന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ വർഷയുടെ അടിപൊളി ഡയലോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.